അടുത്തതായി നമ്മൾ കൊല്ലം മണ്ഡലത്തിലേക്ക് പോവുകയാണ്. രണ്ട് സഖാക്കന്മാർ ഒരേ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ് കൊല്ലം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും മറുപടി?
മാളി പറഞ്ഞ കണക്കിന് അത്തരത്തിലുള്ളൊരു കൗതുകം കൂടി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിനെ പറ്റിയുണ്ട്. അതായത് RSPയുടെ ഒരു വക്താവാണ്, RSPയുടെ കാൻഡിഡേറ്റ് ആണ്, UDFിനുള്ള കാൻഡിഡേറ്റ് ആണ് NK Premachandran. അതുപോലെ തന്നെ മുകേഷ് LDFന് വേണ്ടി മത്സരിക്കുന്നു. RSP ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. ഇപ്രാവശ്യം UDFനെ പിന്തുണച്ച് നിൽക്കുകയാണെങ്കിലും സഖാവ് എന്നൊരു വിളിപ്പേര് തന്നെയാണ് ഇപ്പോഴും പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം തുടർന്ന് പോകുന്നത്. അത്തരത്തിൽ LDFന്റെ മുകേഷും സഖാവ് തന്നെയാണ്. അത്തരത്തിൽ രണ്ട് സഖാക്കന്മാർ
നമ്മളവിടെ കൊല്ലത്ത് ഞങ്ങൾ അവിടെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഒരേ റോഡിൽ അടുത്തടുത്തായി വളരെ കൗതുകം ജനിപ്പിക്കുന്ന രീതിയിൽ സഖാവ് NK പ്രേമചന്ദ്രനെതിരെ സഖാവ് മുകേഷിനെ ജയിപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരേ സ്ഥലത്ത് രണ്ട് ഇത് കണ്ടു അല്ലെ?
തോന്നുന്ന രീതിയിൽ വിജയിപ്പിക്കുക മുകേഷിനെ.
എന്തായാലും അത് RSP ഒരു സ്ഥലത്ത് മാത്രമാണ് മത്സരിക്കുന്നതെന്ന് തോന്നുന്നു.
കേരളത്തിലെ പ്രേമചന്ദ്രൻ മാത്രമാണ് RSPയുടെ കാൻഡിഡേറ്റ് തോന്നുന്നത്.
അതുകൊണ്ടാണ് നമുക്കത് കൗതുകമാകുന്നത്, ഒരു മണ്ഡലത്തിൽ മാത്രം രണ്ട് സഖാക്കന്മാർ മത്സരിക്കുന്ന ഒരിടം.
അതെ അതെ അതെ.
ഓക്കെ, അതിനോടൊപ്പം തന്നെ ജയശങ്കർ, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. ജയശങ്കർ കൊല്ലം കണ്ടവനാണ്, കൊല്ലത്ത് ജനിച്ച വ്യക്തിയാണ്. എങ്ങനെയാണ് അവിടുത്തെ അടിയൊഴുക്കുകൾ?
കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും നമ്മൾ മുൻപേ പറഞ്ഞതുപോലെ തന്നെ UDFന് വേണ്ടി മത്സരിക്കുന്നത് NK പ്രേമചന്ദ്രനാണ്. അതുപോലെ രണ്ട് തവണയെ തുടർച്ചയായി കൊല്ലത്തിനെ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ MP ആണ്, ലോക്സഭാ MP ആണ്. അതുപോലെ തന്നെ മുകേഷിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ട് തവണയായി ഇതേപോലെ തന്നെ കഴിഞ്ഞ രണ്ട് തവണയായി MLA ആയി കൊല്ലത്തിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്. അത്തരത്തിൽ ഒരു MP, sitting MP sitting MLAയോട് കൊമ്പ് കോർക്കുന്ന ഒരു പ്രത്യേകത കൂടി കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. പിന്നെ BJPയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ BJPയുടെ കാൻഡിഡേറ്റും ഒട്ടും മോശക്കാരനല്ല. വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള K കൃഷ്ണകുമാറാണ് ഇത്തവണ കൊല്ലത്ത് BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. അത്തരത്തിൽ എല്ലാവരും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് കൊല്ലത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കൊല്ലത്തിൻ്റെ ഒരു ട്രെൻഡ് പറയുകയാണെങ്കിൽ കൊല്ലം വളരെ വലിയ രീതിയിലുള്ള വ്യവസായങ്ങളുള്ള അല്ലെങ്കിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളുള്ള തൊഴിലാളികളൊക്കെയുള്ള ഒരു മണ്ഡലമാണ്. അത്തരത്തിൽ CPM-ന്, അതായത് ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു ട്രെൻഡ് പ്രത്യേകിച്ചും നിയമസഭാ ഇലക്ഷനുകളിൽ കൊല്ലത്തിലുണ്ട്. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷവും അവിടെ UDFനെ പ്രതിനിധീകരിച്ച് RSPയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള NK Premachandran തന്നെയാണ് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. പ്രേമചന്ദ്രനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് MP ആകുന്നത് 1996-ലാണ്. അന്ന് RSP ഇടതു മുന്നണിക്കൊപ്പമായിരുന്നു എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. അത്തരത്തിൽ പ്രേമചന്ദ്രനെ ഏതെങ്കിലും രീതിയിൽ, അതായത് തങ്ങളുടെ പക്ഷത്ത് നിന്ന് എതിർപക്ഷത്തേക്ക് പോയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പ്രേമചന്ദ്രനെ എങ്ങനെയും തോൽപ്പിക്കുക എന്നുള്ളത് LDFനെ, അതായത് LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാന പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് 2014 LDFിൽ നിന്നും UDFിലേക്ക് ചേക്കേറിയത് മുതൽ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും പ്രേമചന്ദ്രനെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ വീഴ്ത്തണമെന്നുള്ള വാശിയിലാണ് LDF പ്രവർത്തിക്കുന്നത്. മറുവശത്ത് BJPക്ക് വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മത്സരിക്കുന്നത് കൃഷ്ണകുമാറാണ്. അഭിനേതാവ് എന്ന നിലയിൽ നമുക്കെല്ലാം അദ്ദേഹം പരിചിതനാണ്. 2021 BJPയിൽ അദ്ദേഹം ഔദ്യോഗികമായി അംഗത്വമെടുക്കുന്നു. അതേ വർഷം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ A class മണ്ഡലമായ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു അന്ന് കൃഷ്ണകുമാർ. പക്ഷേ അന്നത്തെ ഇലക്ഷൻ വലിയ കാര്യമായിട്ടുള്ള നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. കൊല്ലം ലോക്സഭാ മത്സരങ്ങളിലെ രാഷ്ട്രീയ ചരിത്രം പെട്ടെന്ന് പരിശോധിക്കുകയാണെങ്കിൽ 2014 പ്രേമചന്ദ്രൻ ജനവിധി തേടിയപ്പോൾ, അതായത് MP ആയിട്ടുള്ള മത്സരത്തിൽ ജനവിധി തേടിയപ്പോൾ LDFിൽ നിന്നുള്ള എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള MA baby ആയിരുന്നു. MA baby അന്ന് 37,000 വോട്ടുകൾക്കാണ് പ്രേമചന്ദ്രൻ അടിപറ്റിച്ചത്. 2019 പരാജയപ്പെടുത്തിയത് മുൻ ധനമന്ത്രി കൂടിയായിരുന്ന KN ബാലഗോപാലിനെയാണ്. അതും അന്നത്തെ ഇലക്ഷനിലെ റെക്കോർഡ് ഭൂരിപക്ഷമായ 1,50,000-ത്തിനോട് അടുത്ത് വോട്ടുകൾക്കാണ് അന്ന് പ്രേമചന്ദ്രൻ പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ രീതിയിൽ സാമുദായിക സമവാക്യങ്ങളും മതവിഭാഗങ്ങൾക്കുമൊക്കെ ഒരു രീതിയിൽ പ്രിയങ്കരനായിട്ടുള്ളൊരു രാഷ്ട്രീയ വ്യക്തിത്വം എന്നുള്ള രീതിയിൽ പ്രേമചന്ദ്രനെ പറയാൻ സാധിക്കുമെങ്കിൽ മുകേഷും, അതായത് LDFന് വേണ്ടി മത്സരിക്കുന്ന മുകേഷും ഒട്ടും മോശമല്ല. വളരെ കാലമായി തന്നെ പ്രത്യേകിച്ച് നിയമസഭാ ഇലക്ഷനുകളിൽ ഇടതിനൊപ്പം നിൽക്കുന്ന ഒരു ട്രെൻഡ് കൊല്ലത്തിനുണ്ട്. അത്തരത്തിൽ ഒരു നടൻ എന്നുള്ള നിലയ്ക്കും മാത്രമല്ല യുവജനങ്ങൾക്കിടയിലൊക്കെ വളരെ വലിയ രീതിയിലുള്ള ട്രെൻഡ് ഉണ്ടാക്കാനായിട്ടും മുകേഷിന് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെ ശക്തമായ ഒരു പോരാട്ടം തന്നെ, താരപരിവേഷമുള്ള കാൻഡിഡേറ്റുകൾ തന്നെയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ തീവാർന്നൊരു പോരാട്ടം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും കൊല്ലത്തും തീവാറും വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളാണ് ഇത്തവണ ലോക്സഭാ മത്സരത്തിൽ. സത്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും സെലിബ്രിറ്റീസ് ആണല്ലേ ഇത്തവണ, അല്ലേ?
അതെ അതെ, എല്ലായിടത്തും അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രഭാവമുള്ള തങ്ങളുടെ തുറുപ്പ് ചീട്ടുകളെ തന്നെയാണ് എല്ലാവരും ഇറക്കുന്നത്.
അതെ, ഇറക്കിയിരിക്കുന്നത്. അത്രത്തോളം പ്രാധാന്യം കേരളത്തിലെ ജനങ്ങൾക്കും എല്ലാ മുന്നണികളും കൊടുക്കുന്നു എന്നതുകൂടെ പറയണം.
തീർച്ചയായിട്ടും.
കഴിവുറ്റ സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ എല്ലാവരും തെരഞ്ഞെടുപ്പ് ഗോഥയിൽ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഫലമൊക്കെ ജനവിധി തേടാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. മണിക്കൂറുകൾക്കകം തന്നെ നമുക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയാനും സാധിക്കും അല്ലേ?